റംസാൻ നോമ്പുകാലത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഈത്തപ്പഴം. റംസാൻ വിപണി ലക്ഷ്യമിട്ടാരംഭിച്ച ഈത്തപ്പഴോത്സവത്തിൽ UAE, Saudi Arabia, Egypt, Oman എന്നിവിടങ്ങളിൽ നിന്നുള്ള മുന്തിയ ഇനം ഈത്തപ്പഴങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
നമ്മുടെ രാജസ്ഥാൻ്റെ, ഇന്ത്യയുടെ ഉണ്ട്. ഇന്ത്യയുടെ അതിൻ്റെ പേര് കജൂർ എന്ന് പറയും. ഇത് ഇറാൻ്റേത് അഹമ്മദ് കജൂർ എന്ന് പറയും. പിന്നെ സൗദിയുടെ ഉണ്ട് കിസ്മി എന്ന് പറയും. പിന്നെ അതിൻ്റെ ഉണക്ക ഐറ്റങ്ങൾ വേറെയുണ്ട്. അത് ദുബായിയുടെ ഉണ്ട്, ഒമാൻ്റെ ഉണ്ട്, ഇറാൻ്റെ, ഇറാഖിൻ്റെ, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ.
രാജസ്ഥാനിൽ വിളയുന്ന നമ്മുടെ ഈത്തപ്പഴത്തിന് കിലോയ്ക്ക് 80 രൂപ നൽകേണ്ടി വരുമ്പോൾ അറേബ്യൻ മരുഭൂമിയിലെ ഈത്തപ്പഴത്തിന് 200 മുതൽ 1000 രൂപ വരെ നൽകേണ്ടി വരും. ലിബിയയിൽ നിന്നുള്ള ആബേൽ, സൗദിയിലെ അജ്വ, അൽബറക്ക, സുഡാനിലെ ബറക്കാവി, ഒമാനിലെ ഫർദ് തുടങ്ങി നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത ഈത്തപ്പഴങ്ങളുടെ വൈവിധ്യമാർന്ന നിരയാണ് മേളയിലുള്ളത്. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന വിശ്വാസി നോമ്പ് മുറിക്കുന്നത് ഈത്തപ്പഴം കഴിച്ചാണ്. ജീവകം സിയുടെ കലവറയാണ് ഈത്തപ്പഴം. ഒരു ഈത്തപ്പഴത്തിൽ നിന്ന് ലഭിക്കുന്നത് 230 കിലോ കലോറി ഊർജമാണ്. മരുഭൂമിയിലെ മധുരത്തിന്റെ രുചിയറിയാൻ നിരവധി പേരാണ് ഈത്തപ്പഴമേള നടക്കുന്ന തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ എത്തുന്നത്. Indiavision, Thiruvananthapuram.